കല്യാണത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
കല്യാണത്തെ കുറിച്ച് കല്യാണത്തെ കുറിച്ച് എന്ത് പറയാ, ഇത് തന്നെ കേട്ട് കേട്ട് ആൾക്കാർ വിചാരിക്കും ഇതിനി ആരോ ഒരു വീഡിയോനടിയിൽ ഇനി ഇനി നാളെ കല്യാണം കഴിക്കുന്നത് അങ്ങനെ പറഞ്ഞല്ലേ. ഞാൻ വിചാരിക്കും ഞാൻ കല്യാണം കഴിച്ചില്ല കല്യാണം കഴിച്ചില്ലല്ലേ ഇതിന്. അപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, ഒരു ഭയങ്കര കൺസെപ്റ്റ് ആയിരുന്നു. അതായത് ഭയങ്കര ഒരാളെ തന്നെ സ്നേഹിക്കണം, ഒരാളെ തന്നെ കല്യാണം കഴിക്കണം, അങ്ങനെ അങ്ങനെ. പക്ഷെ അതിൽ ഞാൻ തോറ്റുപോയി. അതുകൊണ്ട് നമ്മൾ തോറ്റെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പരീക്ഷ എഴുതി ജയിക്കാൻ പറ്റിയൊരു പരിപാടിയല്ലല്ലോ ഇത്. അപ്പോൾ എന്താ പറയാ, ഇനിയുള്ള കാലം ഞാൻ സന്യാസമാർഗം സ്വീകരിച്ചാലോ എന്ന് ആലോചിക്കാതില്ലാതില്ല. അങ്ങനെ
അല്ല, ഈ തോറ്റുപോയെന്ന് പറയാൻ കാരണം അങ്ങനെ പ്രണയപരാജയം വല്ലതും ഉണ്ടോ?
പരാജയമുണ്ട്. അപ്പൊ പരാജയം ഉള്ളത് കൊണ്ടാണല്ലോ തോറ്റെന്ന് പറയുന്നത്.
ആ, അതന്നെ.
പരാജയം അത് കുറെ കുറെ ഇഷ്യൂസ് കാരണമാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത കുറെ കുറെ കാര്യങ്ങൾ കാരണമാണ്. പരാജയമായിരുന്നു അത്. അത് നല്ല പരാജയമായിരുന്നു. ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. കാര്യം നമ്മൾ കുറേ എൻ്റെ ലൈഫും ഫുൾ ഫുൾ ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പോയിന്റ് ആയിരുന്നു അത്. നല്ലൊരാൾ വരും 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിട്ട് പെട്ടെന്ന് ഒന്നും ആലോചിക്കാതെ ഒരു ആളിൽ ഇഷ്ടപ്പെട്ട് വീണുപോയി. എന്നിട്ട് അത് വൻ പരാജയമായി പോയി.
ഇത് എത്രാമത്തെ ഉദ്ഘാടനം?
എത്രത്തെ ഉദ്ഘാടനം ഞാൻ വിചാരിച്ചു എത്രാമത്തെ പ്രണയാന്നല്ലോ ചോദിക്കാൻ വരുന്നത്.
എന്തുവാടേ ഇത്?
എത്രാമത്തെ ഉദ്ഘാടനമാണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല.
നൂറ് കഴിഞ്ഞോ? നൂറ് കഴിഞ്ഞോ?
കളഞ്ഞു ഫ്ലോ കളഞ്ഞു.